യഹൂദന്മാര് ഇവരുടെ കണ്ണിലെ കരടായിരുന്നു എല്ലാ കാലം. കാരണം അവരധ്വാനിച്ച് ജീവിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു. അങ്ങനെ അവരെയൊക്കെ ആക്രമിക്കുന്നു, വധിക്കുന്നു. അവിടെയുള്ള സ്ത്രീകളെയൊക്കെ പിടിച്ചടക്കി കൊണ്ടുവന്നു. പെണ്ണുങ്ങളാണല്ലോ മുഖ്യം. എന്നിട്ട് ആ യുദ്ധം കഴിഞ്ഞ് പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചെടുത്ത് അവരുടെ സമ്പത്തും തട്ടിയെടുത്ത് വരുന്ന വഴിയില്, തിരികെയുള്ള യാത്രയില് പിതാവും ഭർത്താവും സഹോദരങ്ങളും ആ നാട്ടിലെ എല്ലാ പ്രമുഖരായിട്ടുള്ള പുരുഷന്മാരും ഈ പ്രവാചകനും പ്രവാചകന്റെ അനുചരന്മാരും കൊന്നു വീഴ്ത്തുന്നു, അരിഞ്ഞു വീഴ്ത്തുന്നു. എന്നിട്ട് ആ സഫിയ എന്ന സ്ത്രീ, എന്തായിരുന്നു ലക്ഷ്യം? സഫിയയുടെ ഭർത്താവുണ്ട് കിനാന. അയാള് ഒരു ഗോത്രത്തിന്റെ ഖജാൻജിയാണ്, സമ്പത്ത് സൂക്ഷിപ്പുകാരനാണ്. സഫിയയുടെ പിതാവും മറ്റൊരു ഗോത്രത്തിന്റെ തലവനാണ്. അപ്പൊ അവിടെ കയറിയാൽ പണം കിട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ പണമെടുക്കുകയും എതിർക്കാൻ വന്ന മുഴുവൻ ആളുകളെയും വധിക്കുകയും ചെയ്തിട്ട് ആ സഫിയ എന്ന് പറയുന്ന സ്ത്രീയെ ഖുർആൻ എടുത്തു പറഞ്ഞ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട സ്ത്രീ ഇദ്ധയിരിക്കണം എന്ന നിയമം പോലും പാലിക്കാതെ സഫിയ എന്ന സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു ഈ മുഹമ്മദ് എന്ന വ്യക്തി. അദ്ദേഹം നിങ്ങൾക്ക് മഹാനായിരിക്കും, നിങ്ങൾക്ക് മാനവരിൽ മനോഹരനായിരിക്കും. നിങ്ങളുടെ മഹോന്നതനായ പ്രവാചകൻ നിങ്ങൾക്കു മാത്രമാണ് മഹോന്നതൻ. നിങ്ങൾക്ക് അദ്ദേഹം നല്ലൊരു അയൽക്കാരനാണ്, നല്ലൊരു പ്രവാചകനാണ്, നല്ലൊരു ഭരണാധികാരിയാണ്, നല്ലൊരു പിതാവാണ്, നല്ലൊരു ദൂതനാണ്. ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. ബനൂ ഖുറൈള എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഗൂഗിളിലോ യൂട്യൂബിലോ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ അടിച്ചു നോക്കുക ബനൂ ഖുറൈള. നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ആ യുദ്ധത്തിന്റെ ചരിത്രം വായിച്ചാൽ കിടന്നുറങ്ങാൻ പറ്റില്ല. ബനൂ ഖുറൈള എന്ന യഹൂദ ഗോത്രത്തെ ആക്രമിച്ച് അതില് 15 വയസ്സിനു മുകളിലുള്ള സകല പുരുഷന്മാരെയും കൊന്നുകളഞ്ഞു. എങ്ങനെയാണ് 15 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളെ തിരിച്ചറിഞ്ഞത്? തുണി പൊക്കി നോക്കുന്നു, രോമ വളർച്ച. എന്നിട്ടാണ് കൊന്നുകളഞ്ഞത്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ലൈംഗിക അടിമകളും വെപ്പാട്ടികളുമൊക്കെ ആക്കി മാറ്റി. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇദ്ദേഹം മാനവരിൽ മനോഹരനാകുന്നത്? അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നിങ്ങൾക്കായിക്കോ, എല്ലാവർക്കും അങ്ങനെ തന്നെ ആകണമെന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കല്ലേ. ഒരു ജനതയെ മുഴുവനും യുദ്ധത്തിൽ ജയിച്ചടക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവര് മാറുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം.
ഈ സഫിയ എന്ന് പറയുന്ന സ്ത്രീയെ മുന്നിൽ നിർത്തിയിട്ട് അവരുടെ ആൾക്കാരെയൊക്കെ കൊന്നു. എന്നിട്ട് നബിയുടെ രണ്ട് പരിചാരക ഈ സഫിയയെയും സഫിയയുടെ കൂടെയുള്ള അംഗരക്ഷകയെയും കൊണ്ടുവരുന്നത് ഈ കിനാനയെ, സഫിയയുടെ ഭർത്താവായ കിനാനയെ തലകുത്തനെ നിർത്തിയിരിക്കുന്നു. ക്രൂരമായി ശരീരം മുഴുവനും മുറിച്ച് രക്തം വാർന്നൊഴുകുന്നു. ആ ചോരയിൽ ചവിട്ടിക്കൊണ്ട് തന്നെയാണ് ഈ സഫിയ എന്ന് പറയുന്ന സ്ത്രീയെ പ്രവാചകന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് അദ്ദേഹം കാരുണ്യത്തിന്റെ തിരുദൂതനായിരിക്കും. പക്ഷേ വസ്തുതകൾ അറിഞ്ഞു കഴിയുമ്പോൾ എൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്ന ആ ഒരു ചിത്രം വീണുടഞ്ഞു പോയി. എന്റെ കുറ്റമല്ലാതെ. പ്രവാചകൻ ഞാൻ സ്നേഹിച്ച, ഒരിക്കലെങ്കിലും ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച, പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കണം എന്ന് ആഗ്രഹിച്ച, പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ പോകണം എന്ന് ആഗ്രഹിച്ച വ്യക്തി തന്നെയായിരുന്നു ഞാനും. ആ മുഹമ്മദ് എന്ന മാനവരിൽ മനോഹരന്റെ ചില്ലു കൊട്ടാരം എന്റെ മനസ്സിലുണ്ടായിരുന്നത് ഇത്തരം ചരിത്രങ്ങൾ വസ്തുനിഷ്ഠമായി നമ്മളുടെ പ്രമാണത്തിലൂടെ പഠിച്ചത് കൊണ്ടാണ് അതിനെ വലിച്ചെറിയേണ്ടി വന്നത്. ഒരു രാജ്യത്ത് കയറി ചെല്ലുന്നു, അതല്ലെങ്കിൽ ഒരു ഗോത്രത്തിലേക്ക് ചെല്ലുന്നു. ആ ഗോത്രത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നൊടുക്കി ചോരയുടെ മണം തളം കെട്ടിക്കിടക്കുന്ന ആ യുദ്ധക്കളത്തില് മുറിവേറ്റവരുടെ രോദനം കേൾക്കുന്നതിന് വേണ്ടി 3 ദിവസം അവിടെ ടെന്റ് കെട്ടി താമസിച്ച ആളാണ് ഈ പ്രവാചകൻ എന്നറിഞ്ഞപ്പോൾ വേദനിച്ചു. ഒരുപാട് വാവിട്ട് നിലവിളിച്ചിട്ടുണ്ട്, ഇല്ല എന്റെ പ്രവാചകൻ ഇങ്ങനെയല്ല, എന്റെ പ്രവാചകൻ ഇങ്ങനെയാകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിച്ചിരുന്നത്. നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് ഒരു പ്രാവിനെ കൊണ്ടുവന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ആ പ്രാവിന്റെ തള്ള എത്ര വിഷമിക്കും ഇതിനെ കാണാതെ, അതുകൊണ്ട് ആ കുഞ്ഞിനെ വേഗം തുറന്നു വിടൂ, അത് പറക്കട്ടെ എന്ന് പറഞ്ഞ പ്രവാചകനാണ് എന്റെ മനസ്സിൽ. ഇങ്ങനത്തെ ഒരു പ്രവാചകനെ എനിക്ക് പരിചയമുണ്ടായിരുന്നില്ല, എനിക്കങ്ങനെ ഒരു പ്രവാചകനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ വസ്തുതകൾ ഇങ്ങനെയായിരുന്നു. പ്രമാണങ്ങളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഈ യുദ്ധത്തിൽ ജയിച്ചു, ആളുകളെയൊക്കെ കൊന്നു. അവരുടെ അധീന രോദനങ്ങൾ കേൾക്കുന്നതിനു വേണ്ടി പൈശാചികമാണ് മനസ്സെന്ന് പറഞ്ഞാൽ പിശാച് നമുക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കും. പിശാചുക്കൾ പോലും ചെയ്യില്ല. 3 ദിവസം അവിടെ താമസിക്കുന്നു. എന്നിട്ട് പകയടങ്ങാതെ ഇന്നവന്റെ മകനെ, ഇന്നവന്റെ മകനെ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേടാ അപ്പോഴേ, പ്രതികാരദാഹം അടങ്ങുന്നില്ല.
ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട 24 ഖുറൈശി നേതാക്കളുടെ ശവശരീരം പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് 3 ദിവസം കിണറിന്റെ വക്കിൽ ചെന്ന് നിന്ന്, ഡാ അവന്റെ മോനെ, എടാ ഇവന്റെ മോനെ, ഇപ്പൊ നിനക്ക് എന്തു തോന്നുന്നു എന്ന് ചോദിച്ച് അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമായി കിടക്കുന്ന മനുഷ്യന്മാരെ, ചിലരൊക്കെ മരിച്ച് ചീഞ്ഞളിഞ്ഞിട്ടുണ്ട്, 3 ദിവസമായല്ലോ. ആ ശവത്തെ പോലും പരിഹസിക്കുകയും അതിനോട് പോലും പകയടങ്ങാതെ കലിയടങ്ങാതെ വീണ്ടും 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 അവരെ ദ്രോഹിക്കുകയും ചെയ്ത ഈ പ്രവാചകൻ നിങ്ങൾക്ക് കാരുണ്യവാനായിക്കോട്ടെ സഹോദരങ്ങളെ, ഒരു കുഴപ്പവുമില്ല. എന്നിട്ട് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്, ഉക്കിൽ ഉറൈന ഗോത്രത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ മദീനയിലെത്തി. അവർക്ക് പകർച്ചവ്യാധി പിടിപെട്ടു. അപ്പോ പ്രവാചകൻ അവരോട് ഒട്ടകത്തിന്റെ പാലും മൂത്രവും കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ അവര് ഒട്ടകത്തിന്റെ പാലും മൂത്രവും കുടിച്ചു. അവരുടെ രോഗമൊക്കെ മാറി, അവരുടെ പകർച്ചവ്യാധി അങ്ങ് മാറി. കുറച്ചു കഴിഞ്ഞപ്പോ അവര് ഈ ഒട്ടകത്തിന്റെ ഇടയനെ കൊന്നു. എന്നിട്ട് ഈ ഒട്ടകത്തെയും അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. നേരം വെളുത്തപ്പോ ആൾക്കാരെ പ്രവാചകന്റെ അനുചരന്മാര് വന്ന് പറയുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട് പ്രവാചകരെ. അപ്പൊ പ്രവാചകൻ പറഞ്ഞു അവരെ പിടിച്ചുകൊണ്ട് വരാൻ. അവരെ പിടിച്ചുകൊണ്ട് വന്നു. അവരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അവരുടെ 2 കൈകളും ഛേദിക്കൂ, അവരുടെ 2 കാലുകളും ഛേദിക്കൂ, എന്നിട്ട് അവരെ പൊരിവെയിലിൽ കണ്ണുകൾ ചൂഴ്ന്നെടുക്കാനും കൽപ്പിച്ചു. കണ്ണുകൾ ചൂഴ്ന്നെടുത്തു, കൈക്കാലുകൾ ഛേദിച്ചു. അപ്പൊ പിന്നെ ഒരു മാംസകഷ്ണം മാത്രമായി മാറി. പൊരി വെയിലിലിട്ടേക്കാൻ പറഞ്ഞു. വെള്ളം ചോദിക്കും, കൊടുക്കണ്ട. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇദ്ദേഹത്തെ കാരുണ്യത്തിന്റെ തിരുദൂതനാണ് എന്ന് അംഗീകരിക്കാൻ കഴിയുന്നത്? നിങ്ങൾ അംഗീകരിച്ചോ? നമ്മളോട് ഇത് നിർബന്ധിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിനെ വിമർശിക്കുന്നത്. കാരണം നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പ്രവാചകനെ വിമർശിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുന്നു. പ്രവാചകനെ വിമർശിക്കുന്നത് പ്രവാചകന്റെ ഈ പ്രമാണങ്ങളിലൂടെ മാത്രമാണ്. പ്രവാചകന്റെ ഈ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ പ്രവാചകൻ എന്താണ് എന്ന് വ്യക്തമായുമുണ്ട്. കയ്യും കാലും വെട്ടിക്കളഞ്ഞ് കണ്ണുകൾ ചൂഴ്ന്നെടുത്തിട്ടും ഈ ഒട്ടകത്തെ പിടിച്ചുകൊണ്ട് പോയി എന്നുള്ള തെറ്റ് പ്രവാചകന് ക്ഷമിക്കാൻ കഴിയാതെ വെള്ളം പോലും കൊടുക്കാതെ പൊരി വെയിലത്തിട്ട് ഇഞ്ചിഞ്ചായി കൊന്നു കളയാൻ ഈ കാരുണ്യത്തിന്റെ തിരുദൂതൻ തീരുമാനിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സ് മനുഷ്യന്മാരോട്, സഹജീവികളോട് എത്രമാത്രം ക്രൂരമാണ്, കഠിനമാണ് എന്ന് ചിന്തിക്കാൻ ആരുടെയും സഹായം എനിക്ക് വേണ്ടി വന്നില്ല.
പിന്നെ ഇദ്ദേഹം കോപം വരുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയാത്ത ആളാണ്. തന്റെ അനുയായികളാണെങ്കിൽ പോലും ശപിക്കും. അത് അള്ളാഹുവും ശപിക്കും കേട്ടോ. എല്ലാത്തിനും കഴിവുള്ള അള്ളാഹു എന്ത് വിചാരിച്ചാലും അതുപോലെ സാധിച്ചെടുക്കാൻ കഴിയുന്ന അള്ളാഹു എന്തിനാണ് ശപിക്കുന്നത് എന്ന് എപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അള്ളാഹു എന്തിനാണ് കോപിക്കുന്നത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അറിയില്ല, എന്തായിരുന്നാലും കോപം വരുമ്പോൾ മുഖമൊക്കെ ചുവന്നു തുടുക്കും, അങ്ങനെ അടിക്കും, ശകാരിക്കും, ശപിക്കും. ഇല്ലാത്ത വാർത്തകള് കെട്ടിച്ചമയ്ക്കാൻ, നുണകൾ പറയാൻ അനുയായികൾക്ക് അനുവാദം കൊടുത്തു. സ്ത്രീകളെ ഭോഗിക്കാൻ അനുവാദം കൊടുത്തു. യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ തന്റെ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട വേദനയിൽ വീർപ്പ് മുട്ടിയിരിക്കുന്ന സ്ത്രീകളുമായി അനുയായികൾ ചോദിക്കുന്ന, പ്രവാചകരെ, ഞങ്ങൾ ഇവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടോട്ടെ? പ്രവാചകൻ പറഞ്ഞു, ആയിക്കോ, കുഴപ്പമൊന്നുമില്ല. അല്ല, ഞങ്ങൾ അസുല് ചെയ്യേണ്ടതുണ്ടോ? ഞങ്ങൾ ശുക്ലം വെളിയിൽ കളയേണ്ടതുണ്ടോ? വേണ്ട, അള്ളാഹു വിചാരിച്ചാൽ അത് ഉണ്ടാകുമല്ലോ, ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ സ്ത്രീകൾ അവർ മനുഷ്യരാണെന്ന് പോലും അംഗീകരിക്കാൻ ഈ പ്രവാചകന് സാധിക്കുന്നില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞു, ജിബ്രീലെ ദൈവിക വെളിപാടും ഒന്നുമായി വരുന്നില്ല എന്ന് മനസ്സിലായ ഒരു വേളയില് ഒരു ഗുഹയുടെ മുകളിൽ കയറിയിട്ട് ആത്മഹത്യ ചെയ്യാൻ വരെ തീരുമാനിച്ച ഒരു പ്രവാചകനെ ഇസ്ലാം മതഗ്രന്ഥങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇത് നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നത് ഇസ്ലാമിന്റെ വിവർത്തന ഗ്രന്ഥങ്ങളാണ്, ഖുർആനിന്റെ വിവർത്തനങ്ങളുണ്ടല്ലോ. ഇപ്പോ ഇമാം അത്വബരിയെ പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായിട്ട് ചില സംഭവങ്ങളെ വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഖൈബർ എന്ന നാട് പ്രവാചകൻ കൊള്ളയടിച്ചു. അതിനുശേഷം ഈ കൊള്ള മുതലും അടിമ സ്ത്രീകളുമൊക്കെയായി പെൺകുട്ടികളുമൊക്കെയായി മുഹമ്മദ് നബിയും അനുയായികളും തിരിച്ചു വരുവാണ്. രാത്രിയാണ്. അപ്പൊ വഴിയില് ഇവര് കൂടാരങ്ങൾ കെട്ടി താമസിക്കുക. ഖൈബറിലെ ഇവര് ആക്രമിച്ച കൊള്ളയടിച്ച നാടുണ്ടല്ലോ, അവിടെ.